ഹായ്, നമസ്കാരം. ഇന്നത്തെ രണ്ടാമത്തെ ഓഫറാണ് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന് രണ്ടാമത്തെ ഓഫർ. ഒരു അഞ്ച് ലിറ്ററിന്റെ സ്റ്റീൽ കുക്കർ ബട്ടർഫ്ലൈ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അഞ്ച് ലിറ്റർ ഒരെണ്ണം, അതിന്റെ കൂടെ രണ്ട് ലിറ്റർ ഒരെണ്ണം, അതിന്റെ കൂടെ മൂന്ന് ലിറ്റർ ഒരെണ്ണം. സോറി, ഇത് രണ്ട് ലിറ്റർ, ഇത് മൂന്ന് ലിറ്റർ. അങ്ങനെ അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് litre combo. Steel Butterfly original. നല്ല അടിപൊളി പീസാണ് മൂന്നെണ്ണം. അതിന്റെ കൂടെ ബട്ടർഫ്ലൈയുടെ induction base cookware set രണ്ടെണ്ണം, കുക്ക് വെയർ സെറ്റ് രണ്ടെണ്ണം. പിന്നെ അതിന്റെ കൂടെ സെല്ലോന്റെ സെല്ലോന്റെ പ്ലേറ്റ് പൊട്ടണ ടൈപ്പ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഡിന്നർ സെറ്റ് ഡിന്നർ സെറ്റ് നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്തും പതിമൂന്നും മൂന്നും പതിനാറ് പീസ് ഡിന്നർ സെറ്റ്, സെല്ലോന്റെ ഉടയുന്ന ടൈപ്പ് സെല്ലോന്റെ. പിന്നെ സ്റ്റീലിന്റെ കുക്ക് വെയർ സെറ്റ്, സ്റ്റീലിന്റെ ഗ്രീൻ ഷെഫിന്റെ ലിഡുള്ള ടൈപ്പ് ഒന്ന്, അതുപോലെ രണ്ട്, മൂന്ന്, മൂന്ന് പീസ്. അത് മൂന്ന് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ് വേറെ ഒരു ഒരു വലുത്, ഒരു വലിയ മോഡല്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, രണ്ട്, അഞ്ച്, മൂന്ന്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പന്ത്രണ്ടും പന്ത്രണ്ടും ഒരു സെറ്റ് ഡിന്നർ സെറ്റും പതിമൂന്ന് ഐറ്റംസ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്ന സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. ഒരു ഐറ്റംസും കൂടി ഉണ്ട്, അതും കൂടെ കാണിച്ചില്ല. പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പ്രസ്റ്റീജ് ഇൻഡക്ഷൻ കുക്കർ നല്ല റേറ്റ് വരുന്ന മോഡലാണ്. ഈ ഐറ്റംസ് എല്ലാം നല്ല കമ്പനിയാണ്, നല്ല പ്രൈസും വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. നമ്മുടെ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല എന്ന പറഞ്ഞ സ്ഥല- സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Phone number eight nine two one two one seven zero double seven. Okay, thank you.